Good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടല്ലോ ഇന്നത്തെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മളുള്ളത് സിലിഗുരി സിക്കിമിലാണുള്ളത്. അത്യാവശ്യം നല്ല നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ് ഇവിടെ കാണാനായിട്ട്. എബി ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ വന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ അവരെ ഫാമിലീനെ കൊണ്ടുവരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ. അപ്പോൾ അതേ ഇവിടെയൊക്കെ ഫുള്ളും മോൾ ഭാഗത്തേക്കൊക്കെ കോടയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളും കോടയൊക്കെ ആയി തുടങ്ങി. ഇവിടെ താഴെ രാവിലെ തണുപ്പായിരുന്നു, വൈകിട്ട് ഈ സമയമായപ്പോഴേക്കും ഭയങ്കര ചൂടായി തുടങ്ങി. ഇന്നലെ ഞങ്ങൾ കുളി ഇതൊക്കെ കഴിഞ്ഞു. ഇനി അലക്കും കുളിയൊക്കെ ഇന്നലെ തന്നെ ഇതായിരുന്നു കേട്ടോ. അതേ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
അതെ.
അതെ അതെ അതെ, വളരെ ശരിയാണല്ലോ. അതും നമ്മൾ ഈ പമ്പിന്റെ അടുത്ത് തന്നെയാണ് ഇന്നലെയും ഇന്നുമായിട്ട് കിടക്കുന്നത്. ഇന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുള്ളൂ. അവിടെ കുറച്ച് കുറച്ച് നമ്മുടെ പണി, വണ്ടിക്ക് കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുകളിലേക്ക് കയറി അവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യാനൊക്കെയാണ്.
ആ ആ ആ ആ എങ്ങനെ
ആ താങ്കൾക്ക്
നീങ്ങുന്നെ നീങ്ങുന്നെ
പറഞ്ഞ? കേട്ടില്ല, കേട്ടില്ല.
ആ ആ പറയൂ.
നീങ്ങുന്ന പറയട്ടെ, ഞങ്ങൾ പറയട്ടെ. എന്നിട്ട്
ആ
ഓക്കെ, അതിനകത്ത് നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
ആ
നമ്മളിങ്ങി താഴെ ഡാർജിലിംഗ്, സിലിഗുരി സിലിഗുരി.
അതിന് സ്ഥലത്തിന് പേരുണ്ടല്ലോ. സിലിഗുരി.
ആ സിലിഗുരിന്ന് പിന്നെ നമ്മൾ തിരിച്ചു വന്ന് ഡാർജിലിംഗിൽ പോവല്ലോ.
സിലിഗുരിന്ന് എങ്ങോട്ടാ പോകുന്നേ?
അവിടെ കേട്ടോ പറഞ്ഞ. ആ
അവിടുന്ന് പിന്നെ നമ്മൾ ആസാം, നേപ്പാള്, ഭൂട്ടാൻ, പിന്നെ സിക്കിം, സോറി സിക്കിം, അങ്ങനെ സ്ഥലങ്ങളിലേക്ക് പോവും.
സിക്കിം സിക്കിം.
ഗായ്സ്, അഭിരാമി രാവിലെ അച്ചാറൊക്കെ ഇട്ട്.
ഞാനല്ല, പപ്പയാ
അഭിരാമി അല്ല, അഭിരാമിക്ക് എല്ലായിടത്തും കൊടുക്കണേ. ഇട്ട് നീ
ഇട്ടത്, പപ്പയാ. സത്യം പറ, സത്യം പറ, പപ്പയാ.
എനിക്ക് രാവിലെ കാര്യം
ഇത് എന്നാ അച്ചാറാന്നറിയാവോ?
ആ അമ്പഴങ്ങ അച്ചാർ.
അമ്പഴത്തിന്റെ അച്ചാറ്. ഞാൻ കൂട്ടിയിട്ടില്ല ഇതുവരെ.
ഇത് അമ്പഴങ്ങയാണിത്.
ആ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്റെ മസാല ഇത് കഴിക്കാൻ, ഗ്രേവി ഒക്കെ അടിക്കാനായിട്ട് കേട്ടോ.
അമ്പഴങ്ങ.
ഭയങ്കര പുളിയാട്ടോ.
ആ ദേ പപ്പ വന്നു. പപ്പേ, എല്ലാരും കൂടി ഇതിന്റെ അവകാശം തട്ടിയെടുക്കാൻ ശ്രമിച്ചു,
ഇത്
എന്റെ അമ്പഴങ്ങക്കറി എങ്ങനെയുണ്ട് ജീവനെ?
പക്ഷെ ഞാൻ വിട്ടുകൊടുത്തു. ആ
അമ്പഴങ്ങ അമ്പഴങ്ങ പോലെ ഇരിക്കുന്നു.
അത് തന്നെ.
അച്ചാർ എങ്ങനെയുണ്ട്?
മാങ്ങയുടെ മാങ്ങയുടെ ഇഞ്ചിയുടെ എല്ലാം ഓരോ രുചിയല്ലേ,
അച്ചാർ അച്ചാർ പോലെ ഇരിക്കുന്നു.
ഹലോ ഗേസ്, ഇവരൊന്നും വിട്ടു പറയുന്നില്ല,
അതുപോലത്തെ നമ്മളും.
ആ
പിന്നെ നമ്മളൊക്കെ ആദ്യമായിട്ട്
എല്ലാം ഇവരുടെ മനസ്സിലാണ്.
ഞങ്ങളും അപ്പനെ പോലെ തന്നെ ഉള്ളി വെച്ചോണ്ടിരിക്കുക.
ഇടുന്നതാണ് കേട്ടോ. ഞങ്ങള് യാത്ര മേടിച്ചാണ് കേട്ടോ.
അപ്പം പണ്ട് തൊട്ടാ പറയുന്നതാണ്, അപ്പൊ സ്നേഹം ഉള്ളി വെച്ചാണ്ടിരിക്കുവന്ന്.
ആണോ?
ഞങ്ങള് യാത്രയിൽ മേടിച്ച അമ്പഴങ്ങ യാത്ര വെച്ചു.
അപ്പൊ അപ്പം വെക്കുന്ന കറിയെല്ലാം നമ്മള് സ്നേഹമുള്ളതാണ് ഉള്ളി വെച്ചത്.
പിന്നെ നമ്മള് ഇത് അച്ചാറിട്ടു.
ഓക്കെ, നമ്മള് ബീഹാറിൽ നിന്ന് മേടിച്ച അമ്പഴങ്ങയാണ് അല്ലേ?
നമ്മൾ ആദ്യമായിട്ട്
ഇന്നലെ അമ്മയടുത്ത് ക്യാമറയും മൈക്കും കൊടുത്തു. അമ്മയ്ക്ക് നാക്കില്ല. അല്ലാത്ത അമ്മയ്ക്ക് 10-100 നാക്കാം.
കണ്ട
എന്നാ പറ്റി പറയാൻ പറ്റാഞ്ഞ? ഞങ്ങള് കറി വെക്കുവാണേ.
എബി പേടിപ്പിക്കും.
ഇവിടുത്തെ ചായ ആകെ 5 അംശമുള്ള.
അതിന് ഒന്നാം സ്ഥാനം കിട്ടും. നീ നോക്കിക്കോ.
ആ
അധികം സംസാരിക്കില്ലെന്നല്ലേ പറഞ്ഞ ഓവറ്.
ആ അപ്പൊ നമുക്കിന്ന് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പയറുതോരൻ ഉണ്ടായിരുന്നു, മീൻ വറുത്തുണ്ടായിരുന്നു, അമ്പഴങ്ങ അച്ചാറ്.
പിന്നെ നമ്മൾ പണ്ടത്തെ മനുഷ്യരല്ലേ. ഞാൻ അധികം സംസാരിക്കാന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ക്ലീൻ ഒറ്റപ്പെട്ടൊരു വീടല്ലേ. ഞാൻ ആരോടും അങ്ങനെ സംസാരിക്കാതെ, അങ്ങനെ വർത്താനം പറയാതെ ഇങ്ങനെ ഇരുന്ന് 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 നമ്മളെ ആരും ഇല്ലല്ലോ അവിടെ.
വർത്താനം പറയാൻ മറന്നുപോയി. ആ.
വലിയ നാക്കാണ് ചുരുട്ടി വെച്ചാക്കുന്ന.
വീഡിയോ 100 പ്രാവശ്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
അല്ലപ്പ അമ്മയിപ്പം പറയാ, അല്ലപ്പ അമ്മയിപ്പം പറയാ, അതായത് ഞങ്ങൾ ക്ലീന്തയില് വർഷങ്ങളായിട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചല്ലേ, അപ്പൊ അങ്ങനെ ആരും വർത്താനം പറയല്ലേ,
ഉം.
എടാ മോനെ, ഞാൻ
എനിക്ക് വർത്താനം പറയുന്നത് അറിയത്തില്ലെന്ന്. അപ്പൊ ഞാൻ പറയാ വലിയ നാക്കായിരുന്നു ചുരുട്ടി വെച്ചാന്ന്.
നോക്ക്, ഞാൻ പോയിന്റ് മാത്രമേ പറയുള്ളൂ. ഒരു രൂപ കിട്ടുമ്പോൾ നമ്മൾ ഒരു രൂപ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അടിയെ അങ്ങ് പോകും.
അത് ശരിയാ.
ഞാൻ അതറിയാമോ, ഞാൻ ഇരിക്കുന്നവരെ രാശിയാ. ഞാൻ ഒന്നും നശിപ്പിച്ചു കളയില്ല, ഞാൻ ആർക്കൊന്നും കൊടുക്കുകയില്ല. എനിക്കൊരു കൂട്ട്, എൻ്റെ ഒരു കൊച്ചുണ്ട്, കൊച്ചൊരു മുട്ട സൂചി കൊടുക്കൂല, ഇവനും കൊടുക്കൂല.
പൂതന
മൈക്കിളൊരു മനുഷ്യൻ
പൂതന പറയുന്നതെല്ലാം കറക്റ്റ്.
ആ, അങ്ങനെയല്ലേ പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒരാളുടെ വീട്ടിൽ ചെന്ന് ഒരു രൂപ അയക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര പൈസയാന്നാ പറയുന്നത്.
അങ്ങനല്ലേ?
പക്ഷെ നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ.
എന്തി അടി എടി, നമ്മുടെ ഇതൊക്കെ എന്തി അടി?
സ്റ്റൂളാണോ? ഇന്ന് സ്റ്റൂളില്ല. ഇതൊക്കെ ഇവിടെ ഓരോരുത്തർ മരിക്കുമ്പോ കൊടുക്കുന്ന കസേരകളാ.
അതെ.
ആ ആ ഇവിടെ ആൾക്കാർക്ക് അവരെ 17-ല് മരിച്ച ആളുടെ കസേര, നല്ല നല്ല കസേരകളൊക്കെ അടുത്തടുത്ത് മരിച്ചവരുടെയാ.
ആ, 94 മരിച്ചു, 2016 മരിക്കുന്നുണ്ട്.
തുരുമ്പ് പിടിച്ചൊക്കെ പഴയ പഴയ കസേര.
Abhirami, ഇനി മേലോട്ട് മേലോട്ട് ചെല്ലുമ്പേ നമ്മുടെ കല്ലറയില്ലേ, അതേപോലെ തന്നെ ബുദ്ധിസ്റ്റ് ആൾക്കാരെ കല്ലറയുണ്ട് ഇഷ്ടം പോലെ.
ഉം. ഉം.
അയ്യോ, ഇത് മരിച്ചവർക്ക് നമ്മള് നല്ല സുഖമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി.
അല്ല, അവരുടെ ഓർമ്മ സ്മാരകമായിട്ട് പണിത് വെച്ചേക്കുന്നതാ.
അമ്മ, നമ്മൾ ഓർമ്മയായിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ ഓരോരുത്തർക്ക് ചെയ്തു കൊടുക്കൂലേ,
ഇത് വെള്ളം എടുത്തരാമോ?
ആ
അതേപോലെ ഇവിടെയുള്ള ആൾക്കാര് മരിച്ചു കഴിഞ്ഞാൽ അവരെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഇതുണ്ടാക്കി കൊടുക്കും, കസാര പോലെ ഉണ്ടാക്കി കൊടുക്കുന്നു.
എടി, അമുത്തിനെ വിളിക്കണേ.
ആ ഓക്കെ.
അങ്ങനെയാണ് സംഭവം.
അമിത കഴിച്ചില്ല.
അമിത് ഇതേ കഴിക്കുന്നുള്ളോ?
നിന്നെ വിളിക്കാഞ്ഞിട്ടാണ്, വാടാ.
ദേ ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പൊ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അല്ല, അച്ഛൻ പൊന്നെ പൊന്നിന്നു ചേട്ടന്റെ പൊന്നല്ലേ,
അന്നെന്നാ പറയടാ,
ഞങ്ങൾക്ക് ആദ്യമല്ലേ പൊന്നാരി മോനല്ലേ.
അന്നെന്നാ പറയടാ, അപ്പാപ്പിടാന്ന് പറയടാ.
ആ അപ്പാ വീട്ടിൽ പോയി പണി നോക്കാൻ പറ, അപ്പാപ്പി പോയി പണി നോക്കാൻ പറ.
ഇവനെ സുഖിപ്പിച്ചാലാട്ടോ ഇവൻ ഭക്ഷണം കഴിക്കുള്ളൂ. നമുക്ക് വേണ്ടിയാട്ടോ ഇവൻ ഭക്ഷണം കഴിക്കുന്നേ.
പഞ്ചാരി ആ
ഗൈസ്, ഇന്ന് രാവിലെ നമ്മൾ കിടന്ന അതേ സ്ഥലത്തേക്ക് തന്നെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കാണ്. സിലിഗുരി എന്ന് പറയുന്നത്.
നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്? സിലിഗുരിയല്ലേ, മെരുക്ക്, മെരുക്കിന്റെ സൈഡിലേക്ക്.
ആ മിറുക്ക്. ഇന്ന് നാളെ രാവിലെ നമുക്ക് മിറുക്കിക്ക് പോണം.
അതെ, അത് കഴിഞ്ഞോ നമുക്ക് പെരുക്കടി കൊള്ളണം.
അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞോ കഥയിൽ ചോദ്യമില്ല.
അതെ, ഞങ്ങളുടെ വണ്ടിക്കകത്ത് വെട്ടം അങ്ങ് നിലച്ചു പോയി.
ആ
കാരണം അതിന് വേണ്ട സാധനം മേടിക്കാൻ വേണ്ടി പോയതാണ്.
ആ ആ
ഞങ്ങൾക്ക് ആ സാധനം കിട്ടി.
ആ ആ
ഇനി ഞങ്ങൾ അതുകൊണ്ട് ഫിറ്റാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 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 പരിപാടിയുണ്ട്, അത് സസ്പെൻസ് ആയിരിക്കും.
ആണല്ലേ? ആ ഓക്കെ. അപ്പോ അതെ, നമ്മൾ ഈ കാണുന്ന വഴി കൂടിയാണ് നമ്മൾ നേരെ പോകുന്നേ.
ഓടിക്കോ.
ദേ അമിറ്റിന് റീൽസ് എടുക്കാൻ വിട്ടു. പോ ക്യാമറമാൻ, വേഗം പോ. നമ്മൾ ഈ വഴിയിൽ നിർത്തിക്കാട്ടോ. എബിക്കൊരു റീൽസ് വേണം, എബി ഓടിക്കണ്ട്. അപ്പൊ അതെടുക്കാൻ വേണ്ടി നിർത്തിക്കാട്ടോ.
ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഞങ്ങളുടെ ഭക്ഷണം തലശ്ശേരി ബിരിയാണി വെക്കുവാണ്.
ആ ആണല്ലേ?
മമ്മി കുറേ ദിവസമായി പറയുന്നു മമ്മിക്ക്
എന്നിട്ട് എന്നിട്ട്
ആ
തലശ്ശേരി ബിരിയാണി വേണം, തലശ്ശേരി ബിരിയാണി.
എന്നിട്ട് എല്ലാരും തിന്നത് പിന്നല്ലേ
ആഹാ.
ഞാൻ തലശ്ശേരി
ആ
അപ്പൻ
ബിരിയാണി മേടിച്ച് വെച്ച് എൻ്റെ
ആ
വെച്ചിട്ട്
പെമ്പർന്നോത്തിക്ക് കൊടുക്കുന്നതായിരിക്കും.
ആയിരുന്നല്ലേ?
ആ
പക്ഷെ ഞങ്ങക്ക് കുഴിമന്തി ആയിരുന്നു ഇഷ്ടം.
ഇല്ല, ചക്കക്കുരു കൂടി ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ കൊണ്ടുവന്നത്.
ആണോ? ആ ആ
ആ അത് മമ്മിക്ക് നല്ലോണം കറിയൊക്കെ വെച്ച് കൊടുക്കും.
കൊടുക്കോ? ആ മമ്മിക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാട്ടോ?
ഒരഭിപ്രായം പറയാനില്ല.
അഭിപ്രായം പറയുന്നേ ഒരു ചെക്ക കാണിക്കും നോക്ക്. അവിടെ നിക്കടാ നീ. ദേ അവിടെ അമിതെത്തി സാറിന്റെ റീൽസ് എടുപ്പാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇന്നെങ്ങാനും നമ്മൾ പോവോ അവിടുന്ന്? ലിബി ഇവിടെ അവശനായി കിടക്കുന്നുണ്ട്. ലിബി ഒരു ഇൻവെർട്ടർ ശരിയാക്കാൻ പോയതാ. അതേ കിടക്കുന്നു അവശന്.
അതല്ല, ഇൻവേർട്ടർ ശരിയാക്കാൻ പോയി. ഞാൻ പറഞ്ഞുതരാം അതിന്റെ രഹസ്യം.
ഇവനിപ്പോ എണീറ്റ് നിൽക്കുവാണേല് വീഡിയോ നിൽക്കണ്ടേ, പണിയെടുക്കണ്ടേ?
ആ
ഇവര് ക്ഷീണം പിടിച്ചതിന്റെ കാരണം ഞാൻ പറയാ.
ഉറങ്ങൂട്ടാ
ആ
ഇൻവേർട്ടർ മേടിക്കാൻ വേണ്ടി പോയി. 2000 രൂപ ലിവിന്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയപ്പം ലിവി ഒറ്റ വീഴ്ച, വിഷമം കൊണ്ട്.
വിഷമം സാരില്ല സാരില്ല, ചാർജൊക്കെ ചെയ്യട്ടെ ഫോൺ.
നീ വിഷമമല്ല, നിരാശ. ആ ആ ആ.
ആ അതെ ഇപ്പൊ അബിത്ത് അവിടെ നിന്ന് നമ്മൾ റീൽസ് എടുത്തോണ്ടിരിക്കട്ടോ. ഇനി നാളെ വേണം സാറിന് ഇനി ഈ റീൽസ് ഒക്കെ ഇട്ട് ഒന്ന് പുഷ്പിക്കാനായിട്ട്. ഓ ഗൈസ് ദേ പോണ്,
എന്നാടി പോയേ?
ഒന്നും പോയിട്ടില്ല, നേരെ പോക്കോ.
നമുക്കൊരു കേസ് ചെയ്യാം കേട്ടോ. ചെന്ന അവിടെ നമുക്ക് ജനറേറ്റർ ദൂരം കേട്ടോ.
ആ.
ഗൈസ് നമ്മളിവിടെ തിരിച്ചെത്തിയപ്പോൾ ദേ എബി വീഡിയോ എടുക്കാണ്. ഇനി നമുക്ക് ഇവരൊക്കെ മാറിയിട്ട് വേണം നമുക്ക് ഈ പുഴയിൽ പോയിട്ടൊന്ന് കുളിക്കാൻ. പപ്പ ദേ അവിടേക്ക് നടക്കുന്നുണ്ട് കുളിക്കാൻ വേണ്ടി. നമ്മൾ 3 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. ഇവർ ആധികാരികമായി എന്തൊക്കെയോ വ്ളോഗുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൈക്കിൾ ബേബിക്ക് ഒരു ഐസ്ക്രീം കിട്ടിയപ്പോൾ മൈക്കിൾ ബേബി ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ പോയി കുളിക്കാനായിട്ട്. ദീപു ചേട്ടനുണ്ട്, അമിത്തുണ്ട്. ദീപു ചേട്ടൻ നിരീക്ഷണ വലയത്തിലാന്ന് തോന്നുന്നു. അവരെന്തൊക്കെ പറയണെന്നൊക്കെ നോക്കി നിന്നോണ്ടിരിക്കുകയാണ്. അമിത് പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. മൈക്കിൾ ബേബി ഇവിടെ ഉണ്ട്. മൈക്കിൾ ബേബിനെ ഞങ്ങൾ പുറത്ത് ഇപ്പം ഇറക്കുന്നില്ല. ഇപ്പം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്കിൾ ബേബിക്ക് അപ്പം അവിടെ പുഴയിൽ പോകണം. അത് കാരണം ഞങ്ങളിവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ഐസ്ക്രീം തിന്നേട്ടെ, നമുക്ക് പോവാ. പാപ്പാ ഒരാളെ നിൽക്കണ്ടെന്നാവാൻ പറയുന്നത്. പിന്നെ എബിയുടെ വീഡിയോയിലും ഒരു കമന്റ് കണ്ടു, ഈ കൊച്ചു ഭയങ്കര കരച്ചിലാണല്ലോ, ഈ കൊച്ചിന് എന്തെങ്കിലും അസുഖമുണ്ടോ, ഈ കൊച്ചെന്താ വയ്യാത്ത കൊച്ചാണോ, ഇതിനെന്തെങ്കിലും വേഗം ഇപ്പൊ ഡോക്ടറെ കാണിക്കണം എന്ന്. ആക്ച്വലി ഈ കൊച്ചിന് ഇന്നേ വരെ ഒരു പ്രശ്നം വന്നിട്ടില്ല, ദൈവം സഹായിച്ച്. പിന്നെ ഇവനിപ്പോ ഓടി നടക്കേണ്ട പ്രായമാണ്. ഈ ഓടി നടക്കേണ്ട പ്രായത്താണ് നമ്മൾ ഈ കൊച്ചിനോട് അടങ്ങിയിരിക്കാൻ പറയുന്നത്. പിന്നെ യാത്രയാവുമ്പോൾ അതിൻ്റെതായ അസ്വസ്ഥതകളുണ്ടാവും. നമ്മൾ സാധാ ഒരു റെസ്റ്റോറൻറ്റ് എടുത്ത് അല്ലെ അവിടെ പോയി ഹോട്ടലിൽ പോയി റൂം എടുത്ത് അങ്ങനെ ഒരു രീതിയല്ല നമ്മുടെ യാത്ര വരുന്നത്. നമ്മൾ ഈ ഒരു സ്പേസിലാണ് നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങാന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ 24 അവേഴ്സും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾക്കാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റഡ് ആവാം, കുട്ടികൾക്കാവുമ്പോൾ അഡ്ജസ്റ്റഡ് ആവാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ അസ്വസ്ഥതകളും അതിൻ്റേതായ വാശിയാണ് അവൻ അതിൽ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ ഇന്നേ വരെ ദൈവം സഹായിച്ചിട്ട് ഈ കൊച്ചിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ കരയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വാശി ഇപ്പം ഈ ഇടയായിട്ട് ഭയങ്കര കൂടുതലാണ്. ഒന്നാമത് അവൻ്റെ ഫുഡ് ശരിയാവുന്നില്ല, അവൻ്റെ വെള്ളം ഇതൊന്നും ശരിയാവുന്നില്ല. പിന്നെ അവന് ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. AC ഉണ്ടെങ്കിൽ പോലും എന്താണ് നമുക്ക് എപ്പോഴും AC ഓണാക്കാൻ പറ്റില്ല. ഇടയ്ക്ക് വണ്ടി ഓഫ് ചെയ്തൊക്കെ വരുമ്പോഴും അവന് ചൂടൊന്നും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളെ വീട്ടിലത്രയ്ക്ക് കംഫർട്ട് സോണിൽ നിന്ന കാരണം. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ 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 ഇതുണ്ട്. ആകെ ഒരു 2.5 വയസ്സുള്ള കൊച്ചെന്തൊക്കെ ചെയ്യാൻ പറ്റും, അത്രയും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്തായാലും. ഇവനുണ്ടല്ലോ ഇന്നലെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നുള്ളൂ, അവൻ കറക്റ്റ് ഈ വഴി എത്തി. ഇവിടെ എത്തിയപ്പോ ആൾക്ക് ചെറിയൊരു ഡൗട്ട് വന്നു, ഏതിലേ പോണം ഏതിലേ പോണം കേട്ടോ. ഇവിടെ എത്തിയപ്പോ ആൾക്ക് കറക്റ്റ് മനസ്സിലായി. പോത്തേക്ക് വെള്ളത്തിക്കോടാ പോത്തേക്ക്. നിക്ക് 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 പിടിക്ക്. ആ കേട്ടാ.
ഈ ബനിയ ഊരിയാലോ?
ആ വേണ്ട, ഇല്ലേ ബനിയൂരി തണുക്കോ?
ഓ, എന്നാ തണുപ്പാ. എനിക്ക് തന്നെ ഞാൻ കുളിച്ചില്ല, ഞാൻ വേഗം നനച്ചേ ഉള്ളൂ. ഉടുപ്പ്
ഇവിടെ ഇന്നലെ ഇന്ന് വെള്ളം കയറി തോന്നുന്നുണ്ട് കേട്ടോ.
മഴയത്ത് വെള്ളം കയറി പോയി.
എന്നുവെച്ചാ ഇവിടൊക്കെ നനഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാ നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും ഇവിടെ വെള്ളം കേറുന്നത്. പെട്ടെന്ന് തന്നെ ഇവിടെ വെള്ളം കേറും കേട്ടോ. ഇതിന്റെയൊക്കെ വെള്ളത്തിന്റെ അളവ് കൂടും. ആ ആ നല്ല തണുപ്പാ വെള്ളത്തിന്. ഇവിടുത്തെ കാണുന്ന കാണിക്കുന്ന നോക്കിയാ.
ഓ, തണുപ്പെന്ന് പറഞ്ഞാ വെള്ളം കൂടിയാ കൊച്ചു മുങ്ങിപ്പോലെ.
ഗൈസ് ഫൈനലി എബി ജനറേറ്റർ
സാധനം ഒന്ന് അടിച്ചു പാടി.
അഭിരാമി, നീ അവിടുത്തെ സാധനം ഇറക്കി തന്നെ, ഇതിന്റെ ഉള്ളിലെ സാധനങ്ങൾ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി.
ശരിയാക്കി ഗൈസ്. ഏ സാധനം? ഓ പണിയാണോ? ഞാൻ കണ്ടില്ലേ ഞാൻ വ്ളോഗ് എടുക്കുന്നത്.
അഭിരാമി താ, അഭിരാമി.
ശ്രദ്ധ കളയല്ലടാ, ശ്രദ്ധ കളയല്ല.
ആ നിങ്ങൾ എന്തെങ്ങനെ ചെയ്യുന്ന എന്നോട്? ഇനി പോയിട്ട് ഇനി എൻ്റെ കൂടെയാണ് ഗൈസ്. ഞാൻ വേഗം പോയി അവർക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചെയ്ത് കൊടുക്കട്ടെ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. നിങ്ങൾക്കിപ്പം എന്നെ കാണാൻ പറ്റില്ലായിരിക്കും, കാരണം നമ്മൾ ജനറേറ്റർ ഓണാക്കിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കട്ടോട്ടർ ഓണാക്കണം ഗൈസ്. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ലൈറ്റൊന്നും കത്തുന്നില്ല. അതെന്താ എബി ലൈറ്റൊന്നും കത്തുന്നില്ലല്ലോ?